നിങ്ങൾ യാത്ര ചെയ്യുന്ന സമയത്ത് പല സ്ഥലത്തും പല ഹോട്ടലിന് മുന്നിൽ ഇതുപോലെ ആൾക്കാരിങ്ങനെ വിളിച്ച് കയറ്റുന്നത് കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഇവിടെ നിന്നുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും ഒന്ന് ഭക്ഷണം കഴിച്ചിട്ട് പോകാൻ തോന്നും. അങ്ങനെയാണ് ഇവർ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. 17 വർഷത്തെ പ്രവർത്തന പാരമ്പര്യമുള്ള അരീക്കോടത്തെ അളിയൻ തട്ടുകടയിലാണ് ഇപ്രാവശ്യം നമ്മളുള്ളത്. ഇവിടെ നെയ്ച്ചോറും ഈ കാണുന്ന ചിക്കനും 150 രൂപക്ക് കിട്ടുമെന്ന് പറഞ്ഞു. അപ്പോൾ അത് കഴിക്കാനാണ് വന്നിട്ടുള്ളത്. ഉള്ളിലിരിക്കാനൊക്കെ അത്യാവശ്യം സ്പേസ് ഉണ്ട്. എത്ര ആൾക്കാർ വന്നാലും ഇരിക്കാൻ പറ്റും. ഇവിടുത്തെ ഈ ചിക്കൻ ഫ്രൈയും ഭയങ്കര സ്പെഷ്യലാണ് അത്രേ. 60 രൂപയാണ് ഈ ചിക്കൻക്ക് വരുന്നത്. ചിക്കൻ നല്ല വലിയ വലിപ്പമൊക്കെ ഉണ്ട്. പക്ഷെ ഭയങ്കര സംഭവമായിട്ടൊന്നും എനിക്ക് ഫീൽ ചെയ്തില്ല. നെയ്ച്ചോറ് കൊണ്ടുവന്ന് വെച്ചപ്പോൾ ഭയങ്കര സ്മെല്ലൊക്കെ എടുക്കുന്നുണ്ട്. നമ്മളെ കല്യാണത്തലേന്ന് വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന നെയ്ച്ചോറില്ലേ, അതുപോലത്തെ നെയ്ച്ചോറിന്റെ സ്മെല്ലൊക്കെ കിട്ടിയിട്ടുണ്ട്. അരീക്കോട് വരെ ഓടിപ്പോയിട്ട് കഴിക്കാനുള്ള ഒരു നെയ്ച്ചോറും ചിക്കനൊന്നും ഇവിടുത്തെ സ്പെഷ്യലായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. നിങ്ങൾ ആ വഴിക്ക് പോകുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കയറിയിട്ടൊന്ന് ട്രൈ ചെയ്യാമെന്ന് മാത്രമേ ഉള്ളൂ. ഇതിന്റെ ഒപ്പം നമുക്ക് പപ്പടം ഉണ്ടാവും. പിന്നെ ഇതൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് നല്ലൊരു സുലൈമാനും കൂടിയും കുടിക്കാം. ഇതുപോലത്തെ ഫുഡ് സ്പോട്ടുകൾ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് Travdineനൊപ്പം ഇപ്പം തന്നെ ഫോളോ ചെയ്ത് ഒപ്പം കൂടിക്കോളൂ കേട്ടോ.